Alappuzha മാന്നാറിൽ കാലിൽ മുറിവേറ്റതിനെ തുടർന്ന് വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്ന യുവാവ് ചികിത്സാ സഹായം തേടുകയാണ്. നിലവിലെ ചികിത്സാ ചെലവുകളും ദൈനംദിന ചെലവുകളും ഏറെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ് മാന്നാർ സ്വദേശി വിനയനെയും കുടുംബത്തെയും.
ചെറുപ്പത്തിൽ സ്കൂളിൽ വെച്ചുണ്ടായ അപകടത്തിലാണ് വിനയന് കാലിന് പരിക്കേറ്റത്. തുടർന്ന് മജ്ജ തെന്നിമാറുകയും കാലിലേക്കുള്ള രക്തയോട്ടം നിലയ്ക്കുകയും ചെയ്തു. ഇതോടെ കാലിന് സ്വാധീനക്കുറവുണ്ടായ വിനയൻ ഓട്ടോ ഓടിച്ച് ജീവിത ചെലവുകൾക്കുള്ള വരുമാനം കണ്ടെത്തിയിരുന്നു. എന്നാൽ ആറു വർഷം മുൻപ് ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ ജോലി ഉപേക്ഷിച്ചു. വാദ്യകലാകാരനായ വിനയൻ പിന്നീട് മേളത്തിന് പോയി കിട്ടുന്ന വരുമാനം കുടുംബത്തിന്റെ ആശ്രയമായി. മേളത്തിനു പോകുമ്പോൾ ഏറെ ദൂരം നടന്ന് സ്വാധീനക്കുറവുള്ള കാൽപാദത്തിൽ തഴമ്പു വരികയും അത് പൊട്ടിയുണ്ടായ മുറിവ് പഴുത്ത് രണ്ടു മാസം മുൻപ് വിരൽ മുറിച്ചു മാറ്റേണ്ടി വന്നതോടെ വിനയന്റെ ജീവിതം കൂടുതൽ ദുരിതത്തിലായി.
പമ്പിങ്ങിന്റെ അസുഖമാണ്. അപ്പൊ അത് കാരണം എനിക്ക് കട്ടിയുള്ള ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ എന്നാലും ഓട്ടോ ഓടിച്ച് നിൽക്കുമായിരുന്നു. അപ്പം പെട്ടെന്നൊരു ദിവസം എനിക്ക് വയ്യാതെ വന്ന് ആ ഓട്ടോ ഓടിച്ച് നിർത്തിയായിരുന്നു. ഷുഗറിന്റെ കൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഷുഗറിന്റെ കൊണ്ടല്ല, എന്റെ കാലോട്ട് രക്തോട്ടമില്ല. ഇങ്ങനെ പുള്ളി സ്കാനിങ് ഒക്കെ ചെയ്തായിരുന്നു. അതിനുശേഷം നമ്മുടെ മുറിച്ചത്.
അച്ഛനും അമ്മയും ഉൾപ്പെടെ ആറു പേരടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയം ഇപ്പോൾ വിനയന്റെ ഇളയ സഹോദരൻ വിനീതിന്റെ വരുമാനമാണ്. എന്നാൽ ഡെലിവറി ബോയിയായ വിനീതിന്റെ തുച്ഛമായ വരുമാനം ചികിത്സയ്ക്ക് തികയുന്നില്ല. കടവും മറ്റും വാങ്ങി ഇതുവരെ നടത്തിയ ചികിത്സാ ചെലവിന്റെ ബാധ്യതകളും ജീവിതത്തിലെ ദൈനംദിന ചെലവുകളും ഈ നിർധന കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. മാവേലിക്കര ഗവൺമെന്റ് ആശുപത്രിയിലെ ചികിത്സ മാത്രമാണ് ഇപ്പോൾ വിനയന് ആശ്രയം. അമൃത മെഡിക്കൽ കോളേജിൽ അടിയന്തര സർജറി നിർദ്ദേശിച്ചെങ്കിലും ജീവിക്കാൻ പോലും വകയില്ലാതെ കഷ്ടപ്പെടുന്ന കുടുംബത്തിന് അത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. സുമനസുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. Kerala Vision News, Alappuzha.